ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റിയായിട്ടുള്ള ബോട്ടി വരട്ടിയതാണ് കേട്ടോ. അപ്പം ബോട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചില ആളുകൾക്കൊന്നും ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് സ്മെല്ലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ബോട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് പോവും. അതുപോലെ തന്നെയാണ് നമ്മൾ കഴുകിയിട്ട് വൃത്തിയാവാത്ത അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ, വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിളക്കുന്ന സമയത്ത് മുകളിലേക്ക് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ നല്ല പോലെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ബോട്ടി വാങ്ങിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിലിട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും കൂടെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് കഴുകിയിട്ട് വരാം. ഒരുപാട് സമയമൊന്നും തിളപ്പിക്കണ്ട കേട്ടോ. ഒന്ന് നല്ലപോലെ തിളച്ച് വന്നാൽ നമുക്ക് കഴുകിയെടുക്കാം. ഇതാ നമ്മൾ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, പകുതിയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. വേസ്റ്റൊക്കെ പോയിട്ടുണ്ട്, സ്മെല്ലൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗരം മസാലയാണ്. ഗരം മസാല ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി കേട്ടോ, മല്ലിപ്പൊടി, ഇത് കുരുമുളക് അരച്ചതാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് എന്തായാലും ചേർത്ത് കൊടുക്കണം. ബോട്ടിയുടെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറയുന്നത് കുരുമുളകാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളകാണ്. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എരിവുള്ള മുളക് പൊടിയൊക്കെ. അപ്പോൾ എരിവ് ഓവർ ആവണ്ട വെച്ചിട്ടാണ് രണ്ട് മുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളക്ക് പകരം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഇതാ ഇതുപോലെ കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു കഴുകിയെടുത്ത ആ വെള്ളം തന്നെ മതിയോട് വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ആറ് വിസിൽ അടുപ്പിച്ചാൽ നല്ല പോലെ വെന്തിട്ടു കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതാ ഇത്രക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. പിന്നെ തീ ഒരുപാട് കത്തിക്കരുത് കേട്ടോ. മൺചട്ടി ആവുന്ന സമയത്ത് ഒന്ന് തിളച്ച് വന്നാൽ പിന്നെ അങ്ങനെ തിളച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ തിളച്ചിട്ട് അങ്ങനെ വേവിട്ടത്. ഒരുപാട് കത്തിച്ച് കഴിഞ്ഞാൽ തീ വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മളെ ബോട്ടി നല്ലപോലെ വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ട് അത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇവിടെ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ വെച്ചിട്ടുള്ള വെള്ളം പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാൽപ്പത് മിനിറ്റിന് ശേഷമാണ് ഇങ്ങനെ ആയി കിട്ടിയുള്ളത്. ഇപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവി ഉണ്ട്, കണ്ടില്ല. ഇനി ഞാനിത് താളിച്ചൊഴിക്കൊന്നുമില്ല കേട്ടോ. അതിന് പകരം താളിക്കുന്നതിന് പകരം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, പച്ച വെളിച്ചെണ്ണ. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള botti varattiyathu. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പി കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തി ഒക്കെയാണ്. അപ്പോൾ ഇത് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാനിത് കപ്പയുടെ കൂടെയാണ് കഴിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. ബോട്ടി കിട്ടുന്ന സമയത്ത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോക്ക് ലൈക്കും കൂടെ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.